I C C champions ട്രോഫിയിൽ ഇത്തവണ ഇന്ത്യ മികച്ച തുടക്കം തന്നെയാണ് കാഴ്ചവെച്ചത്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും ഇന്ത്യ പരാജയപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇന്ത്യ Champions Trophy സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഇതിനിടെ ഇന്ത്യൻ ടീമിനും I C സിക്കും വലിയ രീതിയിലുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായ Pat Cummins. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിൽ ഒരേ വേദിയിൽ നടക്കുന്നത് ടീമിന് വലിയ മേൽക്കൈ നൽകുന്നുണ്ട് എന്നാണ് Pat Cummins പറയുന്നത്. പാകിസ്ഥാനിൽ കളിക്കാൻ ടീം ഇന്ത്യ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തവണത്തെ Champions Trophy ഹൈബ്രിഡ് മോഡലിൽ നടത്താൻ തീരുമാനിച്ചത്. ശേഷമാണ് ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലെ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ കമ്മിൻസ് രംഗത്തെത്തിയത്. ഇത്തരത്തിൽ ഒരു സജ്ജീകരണം ചെയ്തത് I C സിയുടെ ഭാഗത്ത് വന്ന തെറ്റാണ് എന്ന് കമ്മിൻസ് ചൂണ്ടിക്കാട്ടുന്നത്. ഒരു ഓസ്ട്രേലിയൻ സ്പോർട്സ് ചാനലിൽ സംസാരിക്കുന്ന സമയത്തായിരുന്നു Pat Cummins തന്റെ അഭിപ്രായം പറഞ്ഞത്. Champions Trophy മുന്നോട്ട് പോകുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം Indian Cricket ടീമിന് വലിയ മുൻതൂക്കമാണ് നൽകുന്നത്. ഒരേ മൈതാനത്ത് കളിക്കുന്നത് അവർക്ക് വളരെയധികം സഹായകരമായി മാറും. മാത്രമല്ല, നിലവിൽ Indian Cricket Team വളരെ ശക്തമായാണ് കാണപ്പെടുന്നത്. അതോടൊപ്പം എല്ലാ മത്സരങ്ങളും ഒരേ മൈതാനത്ത് കളിക്കുമ്പോൾ അവർക്ക് കൂടുതൽ മെച്ചമുണ്ടാകുന്നു എന്നും കമ്മിൻസ് പറയുകയുണ്ടായി. ഇന്ത്യക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ യാത്രാക്ഷീണം ബാധിക്കില്ല. ഒരേ പിച്ചിൽ തന്നെ നിരവധി കളികൾ കളിക്കുമ്പോൾ ഇന്ത്യക്ക് ആ പിച്ചിൻ്റെ സ്വഭാവം മനസ്സിലാക്കാനും എളുപ്പത്തിൽ കളിക്കാനും സാധിക്കും. അതേപോലെ തന്നെ ആ പിച്ചിന് അനുയോജ്യമായ ഒരു ടീമിനെ തിരഞ്ഞെടുക്കാനും അവർക്ക് സാധിക്കും. അതിൻ്റെ ഭാഗമായാണ് ഇന്ത്യ ഇത്രയും സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയാലും ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ തന്നെ തുടരും. ടൂർണമെന്റിൻ്റെ ഫൈനൽ പാകിസ്ഥാനിലെ ലാഹോറിലാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഫൈനലിലെത്തിയാൽ മത്സരം ദുബായിലേക്ക് മാറ്റും. ഇത്തരത്തിലാണ് ടൂർണമെന്റ് ഒതുക്കിയിട്ടുള്ളത്. ഇതിനെതിരെയാണിപ്പോൾ കമ്മിൻസ് വിമർശനവുമായി രംഗത്തെത്തിയത്.